Welcome back to Forex Gold Expert. My name is Dhanya George. പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, Trading ചെയ്യാനേ പാടില്ല, Trading ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും കടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, Trading ഭയങ്കര റിസ്ക്കാണ്, ട്രേഡ് ചെയ്ത് സക്സസ് ആയവർ പോലും പറയുന്നത് ട്രേഡ് ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല, Trading നമുക്ക് ഒരിക്കലും ഒരു ഇൻകം സോഴ്സ് ആയിരിക്കില്ല എന്നാണ്. ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് പലരും ഇങ്ങനെ പറയുന്നത്? ഇതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ വേൾഡിൽ ട്രേഡ് ചെയ്ത് ആകെ വിജയിച്ചിട്ടുള്ള ആളുകൾ ഏകദേശം ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആ ഒരു തോട്ടോടു കൂടിയായിരിക്കും, ആ ഒരു മുൻവിധിയോടു കൂടിയായിരിക്കും പുതിയതായിട്ട് ട്രേഡിങ്ങിലേക്ക് വരുന്ന ഓരോ ആളുകളും ട്രേഡിങ്ങിനെ സമീപിക്കുക. Trading എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം റിസ്ക്കാണ്. Trading ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ലയബിലിറ്റിയിലേക്ക് പോകും, ട്രേഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണം നഷ്ടപ്പെടും. ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഓരോ ആളുകളും ട്രേഡിങ്ങിലേക്ക് പിന്നീട് പോവുക. ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം നമുക്ക് എങ്ങനെയാണ് ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് സാധിക്കുക? നമ്മൾക്കൊരു പോസിറ്റീവ് തോട്ട്സ് ഇതിൽ എന്തുകൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൂടാ? നമുക്ക് ഈ ഒരു വേൾഡിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകളെങ്കിലും ട്രേഡിങ്ങിൽ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ടെൻ പെർസെൻറ്റേജ് ആളുകളിൽ ഒരാളായി മാറാൻ സാധിക്കാത്തത്? Trading ആദ്യമായി ചെയ്യാൻ പോകുന്ന ഒരാൾ ആദ്യമേ ട്രേഡ് ചെയ്യുന്നതിന് മുൻപ്, ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് Trading എന്താണ് എന്നുള്ളത് നന്നായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ സമയമാണ്. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. ചെറിയൊരു ഫണ്ടിൽ മാത്രം നമ്മൾ ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. ചെറിയൊരു ഫണ്ടിൽ നമ്മുടെ സൈക്കോളജി എല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് വളരെ പേഷ്യൻസോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കലി മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്നെ നമ്മളുടേതായ, നമുക്ക് ആപ്റ്റായിട്ടുള്ള, നമ്മൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഏതൊരാൾക്കും സ്വയം ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് വളരെ ക്ഷമയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ക്ഷമയോടുകൂടി നമ്മൾ ട്രേഡിങ്ങിനെ സമീപിക്കുക. ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ നമുക്ക് ഇതിലേക്ക് എടുത്തേക്കാം. അതല്ലെങ്കിൽ നമുക്ക് തനിയെ ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി തനിയെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളൊരു ട്രെയിനറുടെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക. Trading എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്ട്രാറ്റജി കൊണ്ട് മാത്രം നമുക്ക് സക്സസ് ആവുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. ട്രേഡിങ്ങിൽ അത്രയും റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു വിൻ റേറ്റ് ഉള്ള ഒരു വിൻ റേറ്റ് ഉള്ള ഒരു സ്ട്രാറ്റജി നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ സൈക്കോളജി ബാലൻസ് ആകണം. നമുക്ക് വരുന്ന ഇമോഷൻസിനെ പെർഫെക്റ്റ്ലി ബാലൻസ് ചെയ്യാനൊക്കെ നമുക്ക് സാധിച്ചാൽ മാത്രമേ ഈ ട്രേഡിങ്ങിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്പോഴും നമ്മൾ ഒരുപാടൊരു എന്താ പറയുക, ഒരു ഗ്രീഡോട് കൂടി ട്രേഡിങ്ങിൽ നമ്മൾക്ക് ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ള ഒരു മുൻവിധിയോട് കൂടി വരാതെ വളരെ ലിമിറ്റഡ് ആയിട്ട് നമ്മളുടെ സാലറിയുടെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇൻകത്തിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് റിയൽ അക്കൗണ്ടിൽ തന്നെ ചെറിയൊരു zero point zero one lot size ഒക്കെ എടുത്തുകൊണ്ട് വളരെ ചെറിയ രീതിയിൽ ട്രേഡ് ചെയ്ത് അതിലൊരു കൺസിസ്റ്റൻസി വരുത്തി അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ ലോട്ട് സൈസുകൾ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് വളരെ സിസ്റ്റമാറ്റിക്കലി പ്ലാൻ ചെയ്ത് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വളരെ പേഷ്യൻസോടുകൂടി സിസ്റ്റമാറ്റിക്കലി സമയമെടുത്ത് ട്രേഡ് ചെയ്യുന്ന ഏതൊരാൾക്കും ട്രേഡിങ്ങിൽ സക്സസ് ആകാനായിട്ട് സാധിക്കും. അതിന് വലിയ ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകളുടെ ഇടയിലേക്ക് നമുക്കും ഒരിടം പിടിക്കാനായിട്ട് സാധിക്കും. ഈ ട്രേഡിങ്ങിൽ സക്സസ് ആയിട്ടുള്ള എല്ലാ ആളുകളും വളരെ ഇൻ്റലിജൻ്റ് ആണെന്നോ വളരെയധികം പണമുള്ള ആളുകളാണെന്നോ ഉള്ള ഒരു മുൻവിധിയോ കാര്യങ്ങളോ നമുക്ക് ആവശ്യമില്ല. ഏതൊരു സാധാരണക്കാരനും അതിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു സിസ്റ്റമാറ്റിക്കലി ട്രേഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിലൊരു കൺസിസ്റ്റൻറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതൊരു ജോലിയേക്കാളും ഏതൊരു ബിസിനസ്സിനേക്കാളും അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റിയാണ് ട്രേഡിംഗ് എന്ന് പറയുന്ന ഈ വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഇത് വലിയൊരു ഓഷനാണ്. ഏതൊരു സമയത്തിരുന്നിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ വലിയൊരു ഹ്യൂജ് പ്ലാറ്റ്ഫോമാണ്. അതിനെ എനിക്ക് അങ്ങനെ മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്രയും അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റിയും അൺലിമിറ്റഡ് ഇൻകം തരാൻ പറ്റുന്ന ഒരു സോഴ്സ് ഈ വേൾഡിൽ ഇല്ല എന്ന് തന്നെ ഞാനതിനെ പറയും. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ട്രേഡിംഗ് ഒരിക്കലും ചെയ്യാൻ പാടില്ല, ട്രേഡിംഗ് ഒരിക്കലും നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്ത് തരില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മളുടേതായ നമുക്ക് പറ്റിയിട്ടുള്ള നമ്മളുടേതായ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഏതൊരാൾക്കും ട്രേഡിങ്ങിൽ സക്സസ് ആകാനായിട്ട് സാധിക്കും. ഫോറക്സ് ഗോൾഡ് എക്സ്പേർട്ടിൻ്റെ V I P trading Telegram ചാനലിൽ നമ്മൾ ഗോൾഡിൻ്റെ സിഗ്നൽസ് ഡെയിലി കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് ഡോളറാണ് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോറക്സ് ഗോൾഡിൻ്റെ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും കോൺടാക്റ്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.